വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി നൊവേന ചൊല്ലി ഒന്ന് പ്രാർത്ഥിക്കുവാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് കണ്ണുകളെ അടയ്ക്കാം. ഈ ദിവസം ഏറ്റവും അനുഗ്രഹമാക്കുവാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എഴുതി സമർപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും ഏറ്റവും അത്യാവശ്യമുള്ള ആ ഒരു കാര്യത്തെ, മൂന്ന് നിയോഗത്തെ ദൈവകരങ്ങളിലൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ചൊന്ന് പ്രാർത്ഥിക്കാം എൻ്റെ കൂടെ. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
ഈ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ
ഈ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ സമർപ്പിക്കുന്ന
ഞാൻ സമർപ്പിക്കുന്ന മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും അടയാളമാക്കുകയും ചെയ്യണമേ.
മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും അടയാളമാക്കുകയും.
ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്നവരെ, എല്ലാ ശുശ്രൂഷകളെയും
നൊവേനയിൽ പങ്കെടുക്കുന്നവരെ, എല്ലാ ശുശ്രൂഷകരെയും
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ.
തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ.
Hallelujah, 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 hallelujah. ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് ഒരുമിച്ച് പാടാം വിശ്വാസത്തോടെ. ഒരുമിച്ച് പാടാം.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ.
ശബ്ദമുയർത്തി പാടാമോ?
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാദയാനിധേ.
മൂന്ന് പ്രാവശ്യമാണ് ഈ പ്രാർത്ഥന ചൊല്ലുക. ഓരോ പ്രാവശ്യവും ഓരോ നിയോഗത്തെ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ ചേർന്ന് സാധ്യമായിടത്തോളം ശബ്ദത്തോടെ പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ
വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യത്തെ ഇപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
കരങ്ങളെ അല്പം ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ സ്വീകരിച്ച് തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൽ നിറച്ച് എനിക്കത് സാധിച്ചു തന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച എല്ലാ നിയോഗത്തെയും സ്വീകരിച്ച് തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിൽ നിറച്ച് എനിക്കത് സാധിച്ചു തന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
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 കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വീണ്ടും പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ നിയോഗത്തെ ഓർക്കാം. എല്ലാ ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ വന്നിട്ടുള്ളവർ, നിയോഗം സമർപ്പിച്ചിട്ടുള്ളവർ, ഇപ്പോൾ ഏറെ ആവശ്യബോധത്തോടെ പ്രാർത്ഥിക്കുന്ന സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ
യാതൊരു സഹായവും ഏറ്റവും ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന്
ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് രണ്ടാമത്തെ ആവശ്യത്തെ, നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവ്, ഈ ആലയത്തിൽ ഇപ്പോൾ തുടങ്ങുന്ന ശുശ്രൂഷകൾ, എല്ലാ ശുശ്രൂഷകളെ അനുഗ്രഹമാക്കി മാറ്റണമേ. അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും നിറയ്ക്കണമേ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കരങ്ങളെ ഉയർത്തി ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന നിയോഗത്തെ സ്വീകരിക്കുകയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അതിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ ബന്ധനങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് ഇന്ന് എന്നെ അനുഗ്രഹിക്കണമേ, ഇന്നെന്നെ അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹാ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന നിയോഗത്തെ സ്വീകരിക്കുകയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറച്ച് അതിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി എല്ലാ ബന്ധനങ്ങളെയും മാറ്റി എനിക്കത് സാധിച്ചു തന്ന് ഇന്നെന്നെ അനുഗ്രഹിക്കണേ, ഇന്നെന്നെ അനുഗ്രഹിക്കണേ.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ, പരിശുദ്ധാത്മാവേ സ്വീകരിക്കണമേ.
Hallelujah, hallelujah, hallelujah.
ഈ പ്രാർത്ഥന അനുഗ്രഹമായി മാറണമേ. ഹല്ലേലൂയ. ചേർന്ന് പാടാം.
പൂജന പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ.
ചേർന്ന് പാടാമോ?
പൂജനാം പുണ്യദാതാ യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുക്കള മുതൽ ഈ അൾത്താര വരെ ഏതെല്ലാം ശുശ്രൂഷകളിലൂടെയാണോ ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തുന്നത്, ആ ശുശ്രൂഷകളെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ ഈ നൊവേന പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഏതെങ്കിലും വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഒരു നല്ല ജോലിയിൽ തടസ്സം, വിവാഹം നടക്കുവാൻ തടസ്സം, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ മനസ്സിലോർത്ത് കയ്യിൽ പാസ്പോർട്ടോ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കുടുംബങ്ങളിൽ ഇരുന്നത് കാണുന്നവരെ ഓർക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.